രാജ്യത്ത് ഒമ്പത് പോയിൻറ്റ് എട്ട് കോടി വരുന്ന കർഷകർക്ക് ഏകദേശം ഇരുപത്തിരായിരം കോടി രൂപ മാറ്റിവെക്കുന്ന പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയിൽപ്പെട്ട കർഷകർക്ക് അവരവരുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ വിതരണം ചെയ്യുന്ന വാർത്ത ഓൺലൈൻ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു വരുന്നു. കർഷകരുടെ ക്ഷേമത്തിനും സാമ്പത്തിക നില ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി ആകെ ആറായിരം രൂപ ഉപഭോക്താക്കളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്ന പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. കഴിഞ്ഞ തവണ, അതായത് ഇരുപതാമത് ഗഡുവായ രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസമാണ് കർഷകരുടെ അക്കൗണ്ടിൽ എത്തേണ്ടിയിരുന്നത്. എന്നാൽ സാങ്കേതിക തടസ്സം മൂലം രണ്ട് മാസം പിന്നിട്ടാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് രണ്ടിനാണ് തുക എത്തിച്ചേർന്നത്. അത് രാജ്യത്തെ മുഴുവൻ പി എം കിസാൻ ഉപഭോക്താക്കൾക്കും ഒരേ സമയത്ത് ഉത്തർപ്രദേശിൽ നടന്ന ഒരു പ്രത്യേക പരിപാടിയിൽ വെച്ചാണ് തുക വിതരണം ചെയ്തത്. ഇതോടൊപ്പം കേന്ദ്ര കൃഷി മന്ത്രാലയവും സംസ്ഥാന കൃഷി വകുപ്പും സംയുക്തമായി ദേശീയ തലത്തിൽ ഒരു കർഷക തിരിച്ചറിയൽ കാർഡ് അഥവാ ഫാർമർ I D രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ പി എം കിസാൻ ഉപഭോക്താക്കളെ ഉൾപ്പെടുത്തി വരുന്ന ക്യാമ്പയിൻ കൃഷിഭവൻ വഴിയും പിന്നീട് അടുത്തുള്ള അക്ഷയ വഴിയും നടത്തുന്ന വാർത്ത നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഓരോ ഉപഭോക്താവും ആധാറും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യുന്നതടക്കമുള്ള E K Y C update ചെയ്യുന്നതടക്കമുള്ള നിലവിലെ സ്റ്റാറ്റസ് അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ കൃഷിഭവനിലോ ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതാണ്. ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ കണക്കനുസരിച്ചിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലോ ഡിസംബർ ആദ്യവാരത്തിലോ ആണ് കർഷകരുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. എന്നാൽ ഇരുപത്തിയൊന്നാമത് ഗഡു മുതൽ തുക വിതരണം ചെയ്യുന്നതിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോശം കാലാവസ്ഥയെ തുടർന്നുണ്ടായ പ്രകൃതി ദുരന്തം കണക്കിലെടുത്ത് കർഷകരെ ചേർത്ത് നിർത്തുന്നതിൻ്റെ ഭാഗമായി ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയേഴ് ലക്ഷം വരുന്ന കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ഇരുപത്തിയൊന്നാം ഗഡുവായി കേന്ദ്ര കൃഷി മന്ത്രി ഒരു വീഡിയോ കോൺഫറൻസ് ചടങ്ങിനിടെ വിതരണം ചെയ്തിരുന്നു. അതുപോലെ ജമ്മു കാശ്മീരിലെ എട്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം വരുന്ന കർഷകർക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ ഈ മാസം, അതായത് ഒക്ടോബർ ഏഴിന് വിതരണം ചെയ്തതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളമടക്കമുള്ള ബാക്കി വരുന്ന സംസ്ഥാനങ്ങളിലെ പി എം കിസാൻ ഉപഭോക്താക്കൾക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ ദീപാവലി ദിനമായ ഒക്ടോബർ ഇരുപതിന് മുമ്പായി കർഷകരുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുമെന്ന് ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ ഇരുപതിന് ശേഷം അക്കൗണ്ടുകൾ പരിശോധിച്ച് തുക വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കൃഷിയും കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.